ചേച്ചിക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ എഴുന്നേറ്റ് വന്ന് ഉണ്ടാക്കി കഴിക്കും. ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഓടി നടന്ന് ഓരോന്ന് ചെയ്ത് വീണു പോയാൽ നോക്കാൻ അവളും കെട്ടിയോനും കാണുമോ? അല്ലെങ്കിൽ തന്നെ അവളെ കണ്ടാ അറിയില്ലേ ഒരു പണിയും ചെയ്യാതെ കൊഴുപ്പ് കയറി നെയ് മുറ്റിയിരിക്കുകയാണെന്ന്. ഇന്നേ വരെ അടുക്കളപ്പണി എന്താണെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടോ? നിങ്ങളെ പറഞ്ഞാ മതി. ഒന്നാം തരം അമ്മയും അപ്പനും നട്ടലില്ലാത്തൊരു മോനും. എന്റെ വീട്ടിലെങ്ങാനും ആയിരിക്കണം ഞാൻ വരച്ച വരയിൽ നിർത്തിയേനെ. ഇച്ചേച്ചിക്ക് അറിയാലോ, എന്റെ മരുമോള് പ്രിയ ദേ ഈ സമയമാകുമ്പോ അടുക്കളപ്പണി മൊത്തം കഴിയും. പിന്നെ പുറം പണിയും കന്നുകാലി വളർത്തലുമായി പകൽ അന്തിയോളം ഓടി നടന്ന് ഓരോന്ന് ചെയ്യും. ചുമ്മാ ഒരു മിനിറ്റ് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അവളുടെ മക്കൾക്കും കെട്ടിയോനും എന്തൊക്കെ വേണമോ അതൊക്കെ നിമിഷ നേരം കൊണ്ടല്ലേ ഉണ്ടാക്കി കൊടുക്കുന്നത്. പാചകത്തിൽ അവളെ വെല്ലാൻ എന്നെ കൊണ്ട് പോലും പറ്റില്ല. പിന്നെ അവളുടെ കേൾക്ക ഞാനിതൊന്നും സമ്മതിച്ചു കൊടുക്കാറില്ല. ഇത്തിരി അയഞ്ഞാൽ ഇവളുമാര് തലേ കയറി മുളകരയ്ക്കും. വല്ലാത്തൊരു ചിരിയോടെ വാ നിറച്ച് ഏഷണി പറഞ്ഞതിന്റെ മനസുഖത്തോടെ സരസമ്മ അടുക്കളയിൽ കിടന്ന കസേരയിലേക്കിരുന്നു. അവരുടെ ചേച്ചി മാധവിയമ്മ അന്നേരം ഉപ്പും മുളകും ഇട്ട് വേവിച്ച ചെറു മാമ്പഴങ്ങളിലേക്ക് തേങ്ങ അരച്ച് ചേർത്തിട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചു. ചെറിയുള്ളി 3-4 വട്ടത്തിൽ അരിഞ്ഞു കടുകും കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്തു ആ കറിയിലേക്ക് ചേർത്തു. അവിടമാകെ മാമ്പഴ പുളിശ്ശേരിയുടെ കൊതിപ്പിക്കുന്ന മണം പരന്നു. അമ്മേ, ഇന്ന് മാമ്പഴ പുളിശ്ശേരിയാണോ? ആഹാ, അമ്മയുടെ മകനെ ഇന്ന് ഒരു കലം ചോറുണ്ണു. മുടി മാടിക്കെട്ടി അടുക്കളയിലേക്ക് കടന്നു വന്ന നയന ചിരിയോടെ മാധവിയമ്മയെ ചേർത്ത് പിടിച്ചു. അതെ അതെ, 10-60 വയസ്സുള്ള അമ്മായിയമ്മയെ കൊണ്ട് രാവിലെ പണിയിപ്പിച്ചല്ലേ കെട്ടിയോനെ ചോറ് കഴിപ്പിക്കേണ്ടത്. വേണേ കെട്ടിയോനും മക്കൾക്കും ഇഷ്ടമുള്ളത് ഉണ്ടാക്കി കൊടുക്കണം. എത്ര വലിയ ഉദ്യോഗക്കാരിയാണെങ്കിലും ഒരു ചായ ഇടാൻ പോലും മടിയുള്ള നീയൊക്കെ ഒരു പെണ്ണാണോ? സരസു, നീ മിണ്ടാതിരി. മാധവിയമ്മ അനിയത്തിയെ വിലക്കി. ഇച്ചേച്ചി മിണ്ടാതിരി, എനിക്കിവളെ പേടിയില്ല. മകൻ ചിലവിന് തരുന്നെന്ന് പറഞ്ഞ് മരുമകളെ പേടിച്ച് കഴിയേണ്ട ഗതികേടൊന്നും എനിക്കില്ല. എല്ലാം കേട്ടു നിന്ന നയന സരസമ്മയുടെ അടുത്ത് കിടന്ന കസേര നീക്കി അതിലേക്കിരുന്നു. എന്താ ഇളയമ്മയുടെ പ്രശ്നം? ഞാൻ അടുക്കളയിൽ കയറാത്തതിന് ഇളയമ്മ ഇത്ര വിഷമിക്കേണ്ട കാര്യം എന്താണ്? വർഷങ്ങളായി അമ്മയോട് ഞാൻ പറയുന്നതാണ് അടുക്കളയിൽ സഹായത്തിനൊരാളെ നിർത്താമെന്ന്. അമ്മയ്ക്കതിന് സമ്മതമല്ല. പിന്നെ പുറം പണിക്ക് ആഴ്ചയിൽ ഒരു ചേച്ചി സ്ഥിരമായി വരുന്നുണ്ട്. എന്തെങ്കിലും വിശേഷമുള്ളപ്പോൾ അവർ അടുക്കളയിൽ സഹായിക്കാറുമുണ്ട്. അതിനൊക്കെ കൃത്യമായ ശമ്പളം മാസാമാസം ഞങ്ങൾ അയച്ചു കൊടുക്കുന്നുമുണ്ട്. പിന്നെ ഒരു മാസത്തെ അവധിക്ക് നാട്ടിൽ വരുമ്പോൾ അടുക്കളയിൽ കയറാൻ എനിക്ക് മനസ്സില്ല. വെളുപ്പിന് 5 തൊട്ട് ഉച്ച വരെയുള്ള, അത് കഴിഞ്ഞ് വൈകുന്നേരം തൊട്ട് 10 വരെയും സ്പെഷ്യൽ ഡ്യൂട്ടി ചെയ്ത് സാലറി വാങ്ങുന്ന ഒരാളാണ് ഞാൻ. എനിക്ക് സഹായത്തിനൊരു ചേച്ചിയെ ഞാൻ ഫ്ലാറ്റിൽ നിർത്തിയിട്ടുണ്ട്. മലയാളിയാണ്. ചേട്ടനും മക്കൾക്കും എന്ത് ഫുഡ് വേണോ അത് കൃത്യമായി രുചിയോടെ അവരുണ്ടാക്കി കൊടുക്കും. പിന്നെ ഇളയമ്മയുടെ മരുമകൾ പ്രിയ PG പാസ്സായ ഒരു കൊച്ചിനെ രാവന്തിയോളം അടുക്കളയിലിട്ട് വലിപ്പിച്ചിട്ട് ഒരു നല്ല വാക്ക് പോലും പറയാതെ ഉണ്ടാക്കുന്നത് മൊത്തം വെട്ടി വിഴുങ്ങിയിട്ട് ഇതാണ് ശരിയായ മരുമകൾ ധർമ്മമെന്നൊക്കെ വെച്ച് കാച്ചുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
കഴിഞ്ഞ ദിവസം ഇളയമ്മയുടെ മക്കൾ ഇവിടെ വന്നപ്പോൾ അമ്മയുടെ ഫുഡ് ബോറാണ്, ആന്റി നമുക്ക് KFCയും കുഴിമന്തിയും മതിയെന്ന് പറഞ്ഞ് ഹോം ഡെലിവറി ചെയ്യിപ്പിച്ച് കഴിച്ചല്ലോ. കുഞ്ഞുങ്ങളുടെ ഇഷ്ടം നോക്കി ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കുന്ന പ്രിയ അപ്പോ ആരായി? എൻ്റെ ഇളയമ്മ, ഇതിലൊന്നും വലിയ കാര്യങ്ങളില്ല. പെണ്ണ് എത്ര വലിയ ജോലിക്കാരിയാണെങ്കിലും അടുക്കളയിൽ കയറിയേ പറ്റൂ എന്നത് നിങ്ങൾ കുറച്ചുപേരുടെ പിടിവാശിയാണ്. ആണിന് ഈ നിയമങ്ങളൊന്നുമില്ലല്ലോ. നൈസർഗികമായ ഒരു വാസന തന്നെയാണ് പാചകവും. ചിലർക്ക് ജന്മനാ അത് കിട്ടും, മറ്റു ചിലർ നിവർത്തികേടുകൊണ്ട് ചെയ്യും. അല്ലാതെ ഒരു കൂട്ടർ അടുക്കളയ്ക്കപ്പുറം മറ്റൊരു ലോകമില്ലെന്ന് തിരിച്ചറിയുമ്പോൾ അവിടെ പുതിയ രുചിയും പരീക്ഷണങ്ങളും ഒക്കെയായി ജീവിതം ആസ്വദിക്കും. ഇതിലേതായാലും അതൊക്കെ ഒരാളുടെ സ്വന്തം ഇഷ്ടങ്ങളാണ്. അവിടെ കൈകടത്താൻ മറ്റൊരാൾ വരണ്ട. പിന്നെ ഇളയമ്മയ്ക്ക് ചേച്ചിയോട് അത്രയ്ക്ക് സങ്കടം ഉണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ ഇളയമ്മയ്ക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുത്തോ. അതിന് പറ്റില്ലെങ്കിൽ മിണ്ടാതിരുന്നോണം. അമ്മയ്ക്ക് റെസ്റ്റ് വേണമെങ്കിൽ ഞാൻ തന്നെ അടുക്കളയിൽ കയറണമെന്നില്ലല്ലോ. എന്നേക്കാ നന്നായി പാചകം ചെയ്യുന്ന ഒരാളെ ഞാൻ നിർത്തിക്കോളാം. അതൊന്നും ഓർത്ത് ഇളയമ്മ വിഷമിക്കണ്ട. എൻ്റെ നയനെ, നീ പോയി ചായയും അപ്പവും എടുത്ത് മേശപ്പുറത്ത് വെക്ക്. എന്നിട്ട് എല്ലാവരും കൂടി പോയിരുന്ന് കഴിക്ക്. മാധവിയമ്മ അതും പറഞ്ഞ് മകനെ കാപ്പി കുടിക്കാൻ വിളിക്കാനായി മുകളിലെ റൂമിലേക്ക് പോയി. എനിക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ചുണ്ടുകോട്ടി ഇറങ്ങിയ സരസമ്മയെ നോക്കി നയന പറഞ്ഞു, ഇളയമ്മേ, നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും നിങ്ങളുടെ ചേച്ചിയെ വന്ന് കാണാം. പക്ഷെ ഇതുപോലെ ഏഷണി ഉണ്ടാക്കാൻ വന്നാ ഇവിടെ വിലപ്പോവില്ല. ഇനി വീട്ടിൽ നിന്ന് ഇറങ്ങും മുമ്പ് അത് ഓർത്തോണം. ചവിട്ടി തുള്ളി സരസമ്മ നടന്നു പോകുന്നത് നോക്കി ചെറുചിരിയോടെ നയന നിന്നു. കാലം മാറി. പെണ്ണിന്റെ അധ്വാനം എന്നാൽ അത് അടുക്കളപ്പണിയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഇതുപോലുള്ള അമ്മമാർ എന്ന് മാറുമെന്നറിയില്ല. ചവിട്ടി താഴ്ത്താൻ വരുന്നവരുടെ മുമ്പിൽ പത്തി വിടർത്തി നിൽക്കാൻ ധൈര്യമുള്ളിടത്തോളം എല്ലാം മാറും, മാറിയേ പറ്റൂ. ഇത്തരത്തിലുള്ള മനോഹരമായ കഥകൾക്ക് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.